ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിൽ വരുന്ന തെറ്റുകളാണ്. ഓതുമ്പോഴുള്ള ഒരുപാട് പേര് ചിന്തിക്കാതെ വരുന്ന ഓത്തിൽ പ്രശ്നം വരുമ്പോൾ തെറ്റുന്ന സ്ഥലങ്ങളെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഒരു സാധാരണ പലരും ഓതുന്ന രൂപങ്ങളൊക്കെ ഒന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ചിലർ ഓതാറുണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നോതും. അങ്ങനെയൊക്കെ ഓതുമ്പോൾ ഒരുപാട് തെറ്റുകൾ വരുന്നുണ്ട്. എവിടെയൊക്കെയാണെന്ന് ഞാൻ സൂചിപ്പിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഈ ബാ അതിൻ്റെ മഖ്റജ് വരുന്ന സ്ഥലം നിങ്ങൾ സ്ക്രീനിൽ കണ്ടതുപോലെ രണ്ട് ചുണ്ടുകളിൽ നിന്നാണ് ബാ വരുന്നത്. ആ ബാ വരുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ഭ എന്ന് ശബ്ദമായി പറയുക. ചിലർ ബിസ്മില്ലാഹി ശബ്ദമായി പറയാറുണ്ട്. അപ്പോൾ ഭ എന്ന് പറയുമ്പോൾ രണ്ട് ബാ ആണ് ബി. അതേപോലെ തന്നെ ചുണ്ട് ഈ രണ്ടും കൂടുതൽ അമർത്തി ചുണ്ടിൻ്റെ ഭ എന്ന് പറയാറുണ്ട്. ആ മഖ്റജിൻ്റെ കൃത്യസ്ഥാനത്ത് തന്നെ വരണം. ഈ ചുണ്ടിൻ്റെ തട്ടത്ത് നിന്ന് ഭ ആക്കിയിട്ട് പറയാറുണ്ട്. അതും തെറ്റാണ്. അങ്ങനെ അവിടെ രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കാനുണ്ട്. അതേപോലെ തന്നെ സീൻ്റെ മഖ്റജ് നിങ്ങൾ സ്ക്രീനിൽ കണ്ടതുപോലെ സോ സ സ സീൻ്റെ മഖ്റജ് ഉണ്ടല്ലോ, നാവിൻ്റെ അറ്റവും രണ്ട് വരിയിലെ മുമ്പല്ലുകളുടെ ഇടയും, രണ്ട് വരിയിലെ മുൻപല്ലുകൾ നമ്മൾ കടിച്ചു പിടിച്ചാൽ കടിച്ചു പിടിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിൽ എന്നിട്ട് സ് എന്ന് പറഞ്ഞ് നോക്കിയാൽ ആ രണ്ട് മുൻപല്ല് വരിയിലെ മുൻപല്ലുകളുടെ ഇടയും അതേപോലെ തന്നെ നാവിൻ്റെ അറ്റം നാവിൻ്റെ അറ്റം അതിൻ്റെ ഇടയിൽ വെച്ച എന്നുള്ള എന്നുള്ള അക്ഷരം ഉണ്ടാകും. അങ്ങനെയാണ് ബിസ് മീ മീ എന്നുള്ളത് രണ്ട് ചുണ്ടുകളിൽ നിന്നാണ് മീ ഉണ്ടാകുന്നത്. ബിസ്മില്ലാഹി അധിക ആളുകളും തെറ്റിക്കുന്നതാണ്. ഒരു എൺപത് ശതമാനം പേരും ശ്രദ്ധിക്കാതെ തോന്നുന്ന എൺപത് ശതമാനം പേരും തെറ്റിക്കുന്നതാണ്. ബിസ്മില്ലാ ഇ ഇ എന്നോതും, ഹീൻ്റെ പകരം ഇ. ബിസ്മില്ലാ ഇ അള്ളാ ഇ അല്ല, അള്ളാഹി എന്നോതേണ്ടടുത്ത് അള്ളാ ഇ എന്നോതുമ്പോൾ എന്ത് ചെയ്യും? തെറ്റും. അത് സൂക്ഷിക്കണം. അതേപോലെ മറ്റൊരു തെറ്റാണ് റോ. ബിസ്മില്ലാഹി റോ റോ എന്നോതും. ബിസ്മില്ലാഹി എന്നും ഓതാൻ പറ്റില്ല, ഇ എന്ന് ഓതാൻ പറ്റില്ല, ഹി എന്ന് തന്നെ ഓതണം. ഹാൻ്റെ മഖ്റജ് തെറ്റാൻ കൂടുതൽ സാധ്യത ഉള്ളതാണ് ശ്രദ്ധിച്ചില്ലെങ്കിൽ. കാരണം ആവും ഹാവും ഏകദേശം ഒരേ സ്ഥലത്ത് തന്നെയാണ് വരുന്നത്. ഹൽക്കിൻ്റെ താഴെ അറ്റത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് നല്ല സൂക്ഷിക്കണം. അതേപോലെ തന്നെ ബിസ്മില്ലാഹി, പിന്നെ സൂക്ഷിക്കേണ്ട ഒന്നാണ് റോ. റോ എന്ന് പറയും. ബിസ്മില്ലാഹി റഹ്മാനി റഹ്. റോ എന്ന് പറയുമ്പോൾ റാ എന്ന് പറയണം. റാന്ന് പറയുമ്പോൾ ഈ റോക്കറ്റിൻ്റെ റോ ആവരുത്. റോ എന്നുള്ള അക്ഷരം അറബിയിലില്ല, അത് അറബി മലയാളത്തിലേ ഉള്ളൂ. റോ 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 എന്ന് പറയുമ്പോൾ ചുണ്ട് കൂടുതൽ കൂടാതെ കൂടാൻ പാടില്ല, ചുണ്ട് കൂടാൻ പാടില്ല. കൂടാതെ ബിസ്മില്ലാഹി റോ റോ, ചുണ്ടിന് വ്യത്യാസം വരേണ്ടതില്ല. അതേപോലെ തന്നെ അടുത്തൊരു തെറ്റാണ് റഹ്. റഹ് എന്ന് പറയും. റഹ്, ഹ് എന്നുള്ള അക്ഷരമല്ല അവിടെ വേണ്ടത്, ഹ ആണ്. ഹാൻ്റെ മഖ്റജും സ്ക്രീൻ സ്ക്രീൻ ചാഴ്ച ഹൽക്കിൽ നിന്ന് തന്നെയാണ് ഹ. അപ്പോൾ ഹ എന്നാണ് അവിടെ പറയേണ്ടത്. എന്തല്ല, ഹായോ ആയോ രണ്ടും എന്ത് ചെയ്യരുത്, പറയാൻ പാടില്ല. അതും തെറ്റാണ്. റഹീമിൻ്റെ അവിടെയും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ തെറ്റുകൾ സാധാരണ നമ്മളിൽ നിന്ന് എന്ത് ചെയ്യാറുണ്ട്, ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് കൃത്യമായി ഓതി സൂക്ഷിച്ചോതണം, ഓതി ഓതി ശീലിക്കണം. നിങ്ങൾ ഖുർആൻ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഓതുന്ന ഖുർആൻ ഖിറാഅത്ത് കേട്ടിട്ട് ഇങ്ങനെ അതിൻ്റെ കൂടെ ഓതി പഠിക്കുക. അതേപോലെ തന്നെ ഈ മഖ്റജിൽ നിന്ന് തന്നെയാണോ വരുന്നത് എന്ന് ഇങ്ങനെ നോക്കുക. ഏതൊക്കെ മഖ്റജുകൾ കുറിച്ച് മഖ്റജിനെ അതിന് എന്തൊക്കെയാണ് എവിടെ നിന്നൊക്കെയാണ് വരുന്നത് എന്നുള്ളത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണോ എൻ്റെത് വരുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഒന്നും കൂടെ പറയാം. നമ്മൾ സാധാരണ ഓതുന്നത് ബിസ്, അധികം ആളുകൾ ഓതല് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അങ്ങനെ ഓതാൻ പാടില്ല. ഓതേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാനി റഹീം. ബിസ്മില്ലാഹി പറ്റൂല, റഹ്മാനി പറ്റൂല, റഹീം എന്നും എന്ത് ചെയ്യില്ല, റഹീം എന്നും പറ്റൂല. അപ്പോൾ അത് സൂക്ഷിച്ചോതണം. പിന്നെ കൂടുതൽ നീട്ടാനും പാടില്ല. ബിസ്മില്ലാഹിർ റഹ്മാനി അനമാനി എന്ന് നീട്ടേണ്ടതില്ല. രണ്ട് ഹർക്കത്തിൻ്റെ കതിർ നീട്ടിയാൽ മതി. റഹ്മാനി അത്രേ ഉള്ളൂ. റഹ്മാനി റഹ്മാനി റഹീം അതൊന്നും അധികരിച്ച് നീട്ടേണ്ട ആവശ്യമൊന്നുമില്ല, അത്രയൊന്നും നീട്ടേണ്ടതില്ല. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചോതണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഖുർആൻ അർത്ഥം അറിഞ്ഞാൽ അക്ഷരങ്ങൾ തെറ്റിച്ചോതിയാൽ നിസ്കാരം ശരിയാവൂല. പരലോകത്ത് ആദ്യമായി ചോദ്യം ചെയ്യൽ നിസ്കാരത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് പറയും, നമ്മൾ നിസ്കരിച്ചിട്ടല്ല പഠിച്ചോനെ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഫാത്തിഹ സമയമുണ്ടായിട്ട് തെറ്റിയതാണല്ലോ, തെറ്റി ചോദിച്ചാൽ ഫാത്തിഹ റെഡിയാവാഞ്ഞാൽ നിസ്കാരം റെഡിയാവൂല. നിസ്കാരം റെഡിയാവാഞ്ഞാൽ പിന്നെ നിസ്കരിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നല്ലവണ്ണം ഖുർആൻ ഓതി റെഡിയാക്കണം. അതിന് നല്ല നല്ല ഖിറാഅത്തുകൾ കേട്ട് ശ്രദ്ധിച്ച് റെഡിയാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.